മഹാമഹം കുമ്പാഭിഷേകത്തിലെ ശ്രീരാമ സാന്നിധ്യം ശില്പചാതുര്യത്തിൻ്റെ മകുടോദാഹരണം. തമിഴ്നാട്ടിലെ ക്ഷേത്ര നഗരമായ കുംഭകോണത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീരാമസ്വാമി ക്ഷേത്രം. അരുൾമിഗു ശ്രീ രാമസ്വാമി തിരുക്കോവിൽ, കുംഭകോണം. കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഇന്ത്യയിലെ തന്നെ ശ്രീരാമസ്വാമിയുടെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ദക്ഷിണ അയോധ്യ എന്ന പേരിൽ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. നായ്ക്കർ രാജവംശത്തിലെ രാജാവായിരുന്ന അച്യുതപ്പ നായ്ക്കറുടെ കാലഘട്ടത്തിൽ പണികഴിപ്പിച്ച ഈ ക്ഷേത്രം രഘുനാഥ നായ്ക്കറുടെ ഭരണകാലത്താണ് പൂർത്തിയാവുന്നത്. നായ്ക്കർ രാജാക്കന്മാരുടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഗോവിന്ദ ദീക്ഷിതരാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. തൻ്റെ പുതിയ ക്ഷേത്രത്തിനും പഴയ ചക്രപാണി ക്ഷേത്രത്തിനും മധ്യേ ഒരു വാണിജ്യ ഇടനാഴി അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. നായ്ക്കർ രാജവംശത്താൽ നിർമ്മിതമായ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വ്യത്യസ്തമായ സൃഷ്ടിയാണ് ഈ ക്ഷേത്രം. പ്രധാന രാജഗോപുരം അഞ്ചു നിലകളുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിലും തൂണുകളിലും ചുവരുകളിലും മറ്റുമായി തീർത്തിരിക്കുന്ന ശില്പകലാസൃഷ്ടികൾ അതിമനോഹരവും അതിലേറെ ആശ്ചര്യകരവുമാണ്. പുരാണ ഐതിഹ്യങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ശില്പകലകളാണ് ഏറെയും. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ് രാമായണ കഥാഭാഗങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഈ ക്ഷേത്ര ചുവരുകളിൽ ചിത്രീകരിച്ചിരിക്കുന്നു എന്നത്. മൂന്ന് ഭാഗങ്ങളായി ചിത്രരൂപത്തിൽ ചിത്രീകരിച്ചിരിക്കുന്ന രാമായണം ഭക്തർ ശ്രീകോവിലിൻ്റെ മൂന്ന് പ്രദക്ഷിണങ്ങൾ പൂർത്തിയാക്കുമ്പോൾ പൂർണ്ണമായി തന്നെ കണ്ടു മനസ്സിലാക്കുവാൻ പറ്റുന്ന തരത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. തഞ്ചാവൂർ നായ്ക്കർ കാലഘട്ടത്തിലെ കലാസൃഷ്ടികളാണ് ഇതൊക്കെ. നായ്ക്കർ രാജവംശത്തിന് ശേഷം തഞ്ചാവൂർ മറാത്ത സാമ്രാജ്യം വന്നപ്പോഴും ഈ ക്ഷേത്രം അവരും സംരക്ഷിക്കുകയും പല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
വാമന അവതാരം, മീനാക്ഷി കല്യാണം, സുഗ്രീവ പട്ടാഭിഷേകം ഇവയൊക്കെ ഈ ക്ഷേത്രത്തിലെ കീർത്തികേട്ട ശില്പകലകളാണ്. ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിനടുത്തുള്ള ഇടനാഴിയിലെ അറുപത്തിനാല് കൽത്തൂണുകൾ രാമായണത്തിലെ വിവിധ ഭാഗങ്ങളുടെ ശില്പകലാ സൃഷ്ടികളാൽ അതിശയകരവും ചരിത്രപ്രസിദ്ധവുമാണ്. ആൾവാർ സന്നിധി, ശ്രീനിവാസ സന്നിധി, ഗോപാല സന്നിധി എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ മറ്റു പ്രതിഷ്ഠകൾ. ശ്രീരാമദേവൻ തൻ്റെ സഹോദരന്മാരും സീതാദേവി, ഹനുമാൻ സ്വാമി എന്നിവർക്കുമൊപ്പം ഭക്തരെ അനുഗ്രഹിക്കുന്നു എന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ശ്രീരാമചന്ദ്രൻ സീതാദേവിയോടൊപ്പം സിംഹാസനത്തിൽ ഇരിക്കുന്ന രൂപത്തിലാണ് പ്രധാന ശ്രീകോവിലിലെ പ്രതിഷ്ഠ. സഹോദരങ്ങളായ ലക്ഷ്മണസ്വാമി, ഭരതൻ സ്വാമി, ശത്രുഘ്നൻ സ്വാമി എന്നിവർ നിൽക്കുന്ന ഭാവത്തിലും ഹനുമാൻ സ്വാമി ആരാധനാ ഭാവത്തിലും പ്രധാന പ്രതിഷ്ഠയ്ക്കൊപ്പം അടുത്തു തന്നെ കാണാം. ഇതൊക്കെ ഏകശിലയിൽ നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. ഇത് ആശ്ചര്യകരമാണ്. ലിഖിതങ്ങൾ പ്രകാരം ക്ഷേത്ര ഐതിഹ്യങ്ങളും ചരിത്രവും ഇങ്ങനെയാണ്. ശ്രീരാമ ഭക്തനായിരുന്ന തഞ്ചാവൂർ നായ്ക്കർ രാജവംശത്തിലെ രാജാവ് അച്യുത നായ്ക്കർ കുംഭകോണത്തിനടുത്തുള്ള ധാരാസുരത്ത് ഒരു തീർത്ഥക്കുളം നിർമ്മിക്കുകയുണ്ടായി. കുളം കുഴിക്കുന്നതിനിടയിൽ അവിടെ നിന്നും ശ്രീരാമന്റെയും സീതാദേവിയുടെയും വിഗ്രഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ഉടനെ തന്നെ ശ്രീരാമദേവന് ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ രാജാവ് തീരുമാനിക്കുകയും തൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഗോവിന്ദ ദീക്ഷിതരെ ചുമതലപ്പെടുത്തുകയുമായിരുന്നു. കുംഭകോണത്തെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാമഹം അഥവാ കുംഭമേളയിൽ പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രവും. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമദേവന്റെ ഈ ക്ഷേത്രത്തിന് പുറമെ മറ്റ് നാല് വിഷ്ണു ക്ഷേത്രങ്ങളും മഹാമഹം കുംഭമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. സാരംഗപാണി സ്വാമി ക്ഷേത്രം, ചക്രപാണി സ്വാമി ക്ഷേത്രം, രാജഗോപാലസ്വാമി ക്ഷേത്രം, വരാഹ പെരുമാൾ ക്ഷേത്രം എന്നിവയാണ് മറ്റു ക്ഷേത്രങ്ങൾ. ക്ഷേത്ര പൂജാ സമയം രാവിലെ ആറ് മുപ്പത് മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ്. പൂജാ ചടങ്ങുകൾ ദിവസേന ആറ് തവണ നടത്തപ്പെടുന്നു. ഉത്സവകാലം പ്രധാനമായും പന്ത്രണ്ട് വാർഷിക ഉത്സവങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. മാർച്ച് ഏപ്രിൽ മാസത്തിലെ രാമനവമിയാണ് പ്രധാന ഉത്സവകാലം.
പുരാതന തമിഴ് സാംസ്കാരിക പൈതൃകം എത്ര സമ്പന്നമായിരുന്നു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു കുംഭകോണത്തെ ഈ ദക്ഷിണ അയോധ്യ ശ്രീരാമസന്നിധി, ശ്രീ രാമസ്വാമി ക്ഷേത്രം, കുംഭകോണം.